ക്ഷേത്രങ്ങളിലെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളെ അടിച്ചുതളി ചെയ്യുക, പെരുക്കിയെടുക്കുക, വൃത്തിയാക്കുക, ക്ഷേത്രത്തിന് പൂജാപാത്രം തേച്ച് വയ്ക്കുക, പൂജയ്ക്ക് കൊണ്ട് വയ്ക്കുക, നിവേദ്യത്തിൽ അരി കഴി, ഇതൊക്കെ ചെയ്യുന്നതും ദാസ്യപ്രവൃത്തികളും ഭഗവാന്റെ അടുക്കലേക്ക് എത്താൻ മാർഗമാണ് അല്ലേ? ദ്വാരകാവലി മറാഠ എന്നൊരു ഗ്രാമം, അവിടെ ഒരു രാമദാസ് പറയുന്ന മേൽശാന്തി, കൃഷ്ണദാസ് പറയുന്ന കീഴ്ശാന്തി. ഈ കീഴ്ശാന്തി പരമഭക്തനാ, sreekrishna ന്റെ വിഗ്രഹമാണ് അവിടെ. അയാൾ ദിവസേന നാല് മണിക്കെണീറ്റ് കുളിച്ച് ശുദ്ധമായ വസ്ത്രമെടുത്ത് ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടാരത്ത് നിറയെ പുഷ്പങ്ങളുണ്ട്, അതൊക്കെ പറിക്കുമ്പോൾ തന്നെ കൃഷ്ണ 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 എന്ന് പറഞ്ഞ് പുഷ്പം പറിച്ചെടുക്കും. പതിനെട്ട് മാലകൾ കെട്ടിവെക്കും, പതിനെട്ട് മാല കെട്ടിവെക്കും. മേൽശാന്തി വന്ന് ആറ് മണിക്ക് വന്ന് നട തുറന്ന് ആ മാ അഭിഷേകമൊക്കെ കഴിഞ്ഞ് മാല ചാർത്തും. ഒരു ദിവസം മേൽശാന്തി വന്നപ്പോൾ പതിനേഴ് മാലയെ കാണാനുള്ളൂ, ഒരേ മാല കാണാനില്ല. ഇയാൾ ചോദിച്ചു, എവിടെടാ ഒരു മാല? പതിനേഴ് മാലയല്ലേ കാണാനുള്ളൂ, ഞാൻ പതിനെട്ട് വെച്ചു ഇവിടെ, പിന്നെ അവിടെ ഒന്നും കാണാനില്ല. ഏ ഇത് ശരിയല്ല. അയാൾ നട തുറന്നപ്പോൾ ഭഗവാന്റെ കഴുത്തിലൊരു മാല കാണുന്നു. ഏ ഞാൻ മാല ഇടാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത്, ഞാൻ ഇട്ടില്ലല്ലോ, അങ്ങയുടെ കയ്യിലെ ചാവി, ഞാൻ എങ്ങനെ ഇടും? പിന്നെ എങ്ങനെ വന്നു? നാളെ മുതൽ നീ മാല കോർക്കണ്ട, തടപ്പള്ളി പോയി പായസം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. അയാളൊന്നും പറഞ്ഞില്ല. എന്താ സന്മനസ്സുള്ളവനാണ്, അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. നന്നായി നാമം ജപിച്ചു. ജപിച്ചിട്ട് നാളെ ഞാൻ പായസം ഉണ്ടാക്കാൻ പോണേ കൃഷ്ണ, പായസം നന്നായി വരണേ എന്ന് പ്രാർത്ഥിച്ച് ഉറങ്ങി. കാലത്തെണീറ്റ് നേരത്തെ എണീറ്റ് ആ തടപ്പള്ളി പോയി പായസം ഉണ്ടാക്കുമ്പോഴും കൃഷ്ണ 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 രാമ രാമ കൃഷ്ണ രാമ ഗോവിന്ദ അങ്ങനെ പറഞ്ഞ് പായസം ഉണ്ടാക്കി അവിടെ വെച്ചു. മേൽശാന്തി വന്ന് തുറന്നപ്പോൾ ഭഗവാന്റെ വായി മുഴുവൻ പായസം. ആരാ പായസം തേക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്? ഏ ഞാൻ കൊടുത്തില്ലല്ലോ. ഏയ് നീ ഈ ജോലിക്കും പറ്റില്ല, നാളെ മുതൽ കാര്യം ചെയ്യേ, സജ്ജനങ്ങളുടെ പാതുകയുണ്ടല്ലോ അതൊക്കെ വാങ്ങി വെക്കാം, ഉമ്മർത്ത് നിന്നാൽ മതി. ആയിക്കോട്ടെ, അതൊന്നും ഏറ്റെടുത്തു. രാവിലെ ഇതുമാതിരി നേരത്തെ കുളിച്ച് അവിടെ നിന്ന് ഭക്തന്മാർ വരുന്നത് അവരുടെ പാതുകയൊക്കെ വാങ്ങി അവിടെ വെച്ചു. മേൽശാന്തി വന്ന് ആറ് മണിക്ക് നട തുറക്കും, ഭഗവാൻ കഴുത്തിൽ രണ്ട് ചെരുപ്പ് തൊങ്ങണു. അടാ ആരാ ചെരുപ്പിടാൻ പറഞ്ഞത്? ഞാനിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ? അപ്പ ഭഗവാൻ വിളിച്ച് പറഞ്ഞു, അല്ലയോ രാമദാസേ, നിന്റെ മന്ത്രമൊന്നും എനിക്കിഷ്ടമായിട്ടില്ല. ആ കൃഷ്ണദാസ് അവൻ മന്ത്രോച്ചാരണത്തിന് മിടുക്കനാ, കൃഷ്ണ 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 എന്ന് പറഞ്ഞാൽ ഓരോ പുഷ്പവും അവൻ പറിച്ചെടുക്കണത്. പിന്നെ മാല കെട്ടുമ്പോൾ നാമസങ്കീർത്തനം കൊണ്ടാണ് എനിക്ക് മാല കെട്ടി വെക്കണത്. ഞാൻ അവൻ്റെ ഭക്തി പരീക്ഷിച്ച് നിന്നെ കാണിക്കാണ് അതൊക്കെ ചെയ്തത്, ഞാൻ തന്നെ അതൊക്കെ ചെയ്തത്. ആർക്കാ പരമപ്രേമഭക്തി? കീഴ്ശാന്തിക്ക. അപ്പോൾ ഈ പരമപ്രേമഭക്തി ഗോപികന്മാരെ പോലെയും എന്താ, നമ്മളെ ഒരു സാധനത്തിനെ കണ്ണു വെച്ചു എന്ന് വെച്ചാൽ, പ്രത്യേകിച്ചും സ്ത്രീകളെ കണ്ടാൽ ഒന്ന് വാങ്ങാതെ വിടില്ല അത്, ഇല്ലേ? ഒന്ന് കണ്ടാൽ, ഏതെങ്കിലും കടയിൽ ഒന്ന് കണ്ടാൽ, ഓ ഇത് വാങ്ങണോ ഇത് വാങ്ങണോ ഇത് വാങ്ങണോ അല്ലേ? അതുമാതിരിയാണ് ഉണ്ണിക്കണ്ണനെ കണ്ടാൽ കണ്ണെടുക്കാൻ സാധിക്കില്ല.
അല്ലേ? ഗോപികന്മാർക്ക് അതാണ് അബദ്ധം പറ്റിയത്. ആ കണ്ണനെ ഒന്ന് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല, കണ്ണനെ കാണാതിരിക്കാൻ, വൃന്ദാവനത്തിൽ പോകുന്നു സഹിക്കാൻ വയ്യ എന്ന് കണ്ടാണ് അവര് ഇതാ കാർത്യായനി വിഗ്രഹം ഉണ്ടാക്കി, പൂഴിമണ്ണ് കൊണ്ടുണ്ടാക്കി നാൽപ്പത്തൊന്ന് വ്രതമാചരിച്ച് കാർത്യായനി മഹാമായേ മഹായോഗി നദീശ്വരി നന്ദഗോപ സുതം ദേവി പതിമേ കുരുതേ നമഃ. പക്ഷെ ഭഗവാൻ എന്താ അനുഗ്രഹിച്ചത്? നിങ്ങളെന്നെ ഇനി കല്യാണം കഴിക്കാമെന്നും പറ്റില്ല, പിന്നെ എന്താ പറ്റുക? രാസക്രീഡ കളിക്കാൻ പൊക്കോ, എല്ലാവരും കൂടി രാസക്രീഡ കളിക്കാൻ, കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല എനിക്ക്, അല്ലേ? അപ്പോൾ ആ ഭഗവാ പരമപ്രേമ ഭക്തി അക്രൂരരെ പോലെയും ഉദ്ധവരെ പോലെയും കുറൂരമ്മയെ പോലെയും വില്വമംഗളസ്വാമിയെ പോലെയും പൂന്താനത്തിനെ പോലെയും നാരായണ ഭട്ടതിരി പോലെയുമുള്ള പരമ ഭട്ടതിരിപ്പാട് വിചാരിച്ചുവോ? അന്ന് അദ്ദേഹം എഴുതിയ തൻ്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ എഴുതി കഴിഞ്ഞു ശ്രീമൻ നാരായണീയ ഭട്ടതിരിപ്പാട്. നമ്മൾ പഠിക്കാൻ എപ്പോഴായിരിക്കണത്? അറുപത് വയസ്സ് കഴിഞ്ഞ ശേഷം. അറുപതാമത്തെ വയസ്സിൽ നാരായണൻ തുറന്നു, സാന്ദ്ര സാന്ദ്ര സാന്ദ്ര. ഐ ഇത് വരില്ല, അപ്പം അത് നമുക്ക് വേണ്ട, അത് മൂടി വെക്കലേ ഉള്ളിൽ. എങ്ങനെയാ വരിക? അറുപതാം വയസ്സിൽ തുറന്നാൽ എങ്ങനെയാ വരിക? എന്തുകൊണ്ട് പതിനഞ്ചാമത്തെ വയസ്സിൽ തുറന്നില്ല നാരായണീയം? ഭട്ടതിരിപ്പാട് ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ ജനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ ശ്രീമൻ നാരായണീയം എഴുതി സമർപ്പിച്ചു കഴിഞ്ഞു തൻ്റെ ഇരുപത്തേഴാമത്തെ വയസ്സിൽ ഭഗവത് പാദങ്ങളിൽ, ഇല്ലേ? ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങളും ശ്രീമദ് ഭാഗവതത്തിനെ പിഴിഞ്ഞെടുത്തു ഭക്തി കൊണ്ട് അദ്ദേഹം തൻ്റെ പാലാഴിയാകുന്ന ഹൃദയത്തിനെ മത്ത് കടന്നു കൊണ്ട് കടഞ്ഞെടുത്തു, അല്ലേ? ഹൃദയമാകുന്ന പാലാഴിനെ സംസ്കൃതമാകുന്ന മത്തുകൊണ്ട് കടഞ്ഞങ്ങടെടുത്തു, അല്ലേ? അവിടെ ശ്ലോകങ്ങളും ഭക്തരിപാട് ഭംഗിയായി എഴുതിയിട്ടുണ്ട്, അല്ലേ? ആ രാസക്കിടയ്ക്ക് ഒരുക്കിയിരിക്കുന്ന ആ ഭക്തിരസം നോക്കൂ, അല്ലേ? അകേശപാശധൃത പിഞ്ചികാവിതതി സഞ്ചലൻ മകരകുണ്ടലോ ഹാരജാലവനമാലികാലളിത അങ്കരാഗന സൗരഭം പീതചേലധൃത കാഞ്ചി കാഞ്ചിതൗതം ചതം ശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ കിരൂപമീശ കലയാമഹേ, അല്ലേ? ആ കാളികമർദ്ദനം നോക്കൂ. അഥവാരണി ഘോരതരം ഫണിനം പ്രതിവാരയിതം കൃതതീർഭഗവൻ ദ്രുതമാരുതതീരകനീപതരം, അല്ലേ? ആ നടനമാടുന്ന പോലെ തന്നെ അവിടെ ശ്ലോകം, അല്ലേ? അതുപോലെ ആ ഹിരണ്യകശിപിന്റെ കൈ പ്രഹ്ലാദന്റെ കയ്യും പിടിച്ചുകൊണ്ട് അരേ ക്വാസോ എവിടെടാ നിന്റെ നാരായണൻ? അച്ഛാ തൂണിൽ ഞാൻ കാണുന്നുണ്ടല്ലോ, എനിക്ക് കാണുന്നില്ല, നീ അച്ഛന് കാണില്ല, എനിക്ക് കാണുന്ന ഞാൻ തൂൺ നോക്കട്ടെ എന്നാൽ അച്ചടി എന്താ വന്നത്? സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണോ സമാചൂർണയൻ, അല്ലേ? കിട്ടുകിട്ടാ എന്ന് വർപ്പിക്കുന്ന ഇതേവരെ കണ്ടില്ലാത്തൊരു രൂപം, അല്ലേ? ഭഗവാൻ എങ്ങനെയാ ഇങ്ങനെ അവതരിച്ചത്? അതുകൊണ്ടായിരിക്കാം ആ സ്ത്രീ പറഞ്ഞത് പ്രഹ്ലാദനെ വധിക്കണമെന്ന്. എന്താ കാരണം? ഇത്രയ്ക്കും എൻ്റെ ഐശ്വര്യാധിപനായിരിക്കുന്ന ഭഗവാനെ ഒരു മനുഷ്യനില്ലാത്തതും മൃഗമില്ലാത്തതുമായ രൂപം എടുക്ക വെച്ചു എൻ്റെ പ്രഹ്ലാദൻ ഉണ്ണി, ഇല്ലേ? എന്തിനുകൊണ്ട്? പരമപ്രേമ ഭക്തി കൊണ്ട്. എന്താ നീ പഠിച്ചത്? അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഇതിപ്പും സാർപ്പിതോ വിഷ്ണു ഭക്തിച്ഛേന്നവലക്ഷണ, അല്ലേ?
ആ പരമ ഭഗവാനോടുള്ള ആ സഖ്യം, ഭഗവാനോടുള്ള പ്രേമം, ഭഗവാനോടുള്ള സ്നേഹം. ഭഗവാൻ എൻ്റെ ഉണ്ണിയാണ്, എൻ്റെ വീട്ടിലെ അമ്മാവനാണ്, എൻ്റെ മരുമകനാണ്, എൻ്റെ ജ്യേഷ്ഠനാണെന്ന് പറഞ്ഞ ഭാവത്തിൽ വേണം ഭഗവാനെ കാണാൻ. അല്ലാതെ ഗുരുവായൂരിക്കുന്ന ഉണ്ണിക്കണ്ണനാണെന്ന് പറഞ്ഞിരുന്നാൽ നമ്മൾ വീട്ടിലെ ഒരു ഭഗവാനുണ്ട്, ഒരു പൂജാമുറി വെച്ചിട്ട് അദ്ദേഹത്തിന് വല്ല നിവേദ്യമുണ്ടോ? പല വീടുകളിൽ നിവേദ്യമില്ല. ചില വീടുകളിൽ പൂജാമുറി തന്നെ അടുക്കളയിലാ ഭഗവാൻ. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ചൂടും സാമ്പാറിൻ്റെ ചൂടൊക്കെ ഭഗവാനാ മൊത്തത്തിൽ. അടുക്കളയിലാ പൂജാമുറി. നമുക്കിരിക്കാനോ ഔ മൂന്ന് വലിയ റൂം, രണ്ട് ഡബിൾ ബെഡ്റൂം ഇടാനുള്ള room, A C, attached bath, hot water, cold water. പാവം ഭഗവാൻ ഇരിക്കാൻ എവിടെയെങ്കിലും ഒരു മൂലയിൽ പാവം അദ്ദേഹത്തിന് ഒരു മുന്തിരി. നമ്മൾ വീട് പൂട്ടി പോകുമ്പോൾ ഭഗവാനെ ഏർപ്പിക്കേണ്ട, കൃഷ്ണ എൻ്റെ വീട് നോക്കണേ എന്ന്. കൃഷ്ണൻ നോക്കുവോ? നോക്കില്ല. നിങ്ങൾ വല്ലതും കൊടുത്താലല്ലേ അത് നോക്കുള്ളൂ, അല്ലെങ്കിൽ നോക്കുവോ അദ്ദേഹം? നിങ്ങൾ വീട് വീട് ദിവസേന ഭഗവാൻ ഒരു പഴം കൊടുക്കൂ. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി, അല്ലേ? ദിവസേന ഒരു പഴം കൊടുക്കൂ ആ ഭഗവാന്, ഒരു താമരപ്പൂ കൊടുക്കൂ, മഹാബലി കൊടുത്തതുപോലെ ഒരു അർഘ്യം കൊടുക്കൂ, ഒരു ചൊമ്പ് ജലം വെക്കൂ. ഇതൊന്നുമില്ല കൃഷ്ണ, കരയൂ, ഒരു പാത്രത്തിൽ കണ്ണുനീര് കൊണ്ട് കൊടുക്കൂ അവിടെ കൃഷ്ണ, ഇത് ഏറ്റവും എൻ്റെ ഇതേ ഉള്ളൂ. നിങ്ങൾ ഒരു ദിവസം എന്ത് കൊടുത്താലും, പൊടിയരിക്കഞ്ഞി കൊടുത്താലും പാൽപ്പായസം കൊടുത്താലും കൃഷ്ണൻ കുടിച്ചോളും. പക്ഷേ അത് ഭക്തിയോടുകൂടിയായിരിക്കണം. വിദുര ഭക്തി പഴത്തോല് കൊടുത്തപ്പോൾ ഭഗവാൻ കഴിച്ചു ഇല്ലേ? അവിടെ ദുര്യോധന സദസ്സിൽ ചെന്നപ്പോൾ ദുര്യോധന ആഹാരം കഴിച്ചപ്പോൾ കൃഷ്ണ എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ ആഹാരം കഴിക്കാൻ പറ്റില്ല, നീ ദുർജനമാണ് അല്ലേ? അവിടെ എന്താ പറ്റിയത്? അച്ഛനായ ധൃതരാഷ്ട്രന് കണ്ണ് കാണില്ല എന്ന് കണ്ട് അമ്മയായ ഗാന്ധാരിയും കണ്ണടച്ചു. അതോടുകൂടി മക്കൾ ചെയ്യുന്ന അക്രമങ്ങൾ കാണാതായി. അതുകൊണ്ടല്ലേ ആ വംശം മുഴുവൻ നശിക്കേണ്ടി വന്നത്. നൂറ് മക്കൾ മരിച്ച് താഴെ വീണു. ഇതിന് കാരണം ആരാ? ഗാന്ധാരി തന്നെയാണ്. എന്താ? ഭർത്താവിന് കണ്ണ് കാണുന്ന താനും കണ്ണു കെട്ടി മക്കൾ ചെയ്യുന്ന അക്രമം കാണാതെ പോയി അല്ലേ? അപ്പോൾ ഭഗവാൻ അവിടെ ആ പഞ്ചപാണ്ഡവന്മാർക്ക് വേണ്ടി ദൂത് ചെന്ന ആളാണ്. ഭഗവാൻ പറഞ്ഞു, നിന്റെ ആഹാരം ഞാൻ കഴിക്കാൻ പറ്റില്ല, നീ ദുർജനമാണ്, ദുർജനത്തിന് ആഹാരം കഴിച്ചാൽ ഞാനും ദുർജനമായി തീരും. ഒന്ന്. രണ്ട്, ഞാനൊരു ദൂതനായിട്ടാണ് വന്നിരിക്കുന്നത്, ദൂതൻ കാര്യം നടന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് എന്നെ കഴിക്കില്ല എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഭഗവാന് കൊടുക്കുന്ന ബ്രാഹ്മണ സ്ത്രീകൾ അവിടെ യാഗമനുഷ്ഠിച്ചു. ബ്രാഹ്മണന്മാര് അവിടത്തെ ചെന്ന് ഉണ്ണിക്കണ്ണൻ്റെ കൂട്ടുകാരായ ഉപനന്ദൻ ശ്രീരാമം ചെന്ന് ചോദിച്ചു, ബലരാമനും ശ്രീകൃഷ്ണനും വന്നിട്ടുണ്ട്, ആഹാരം വേണമെന്ന്. ബ്രാഹ്മണന്മാർക്ക് കൊടുക്കാൻ സാധിച്ചു അന്നം? ഇല്ല. അവർ കേട്ട ഭാവന അടിച്ചില്ല. എന്താ? ഭക്തിയില്ല. ഭക്തി ഉണ്ടെങ്കിലേ ഭക്തൻ കൊടുക്കാൻ പറ്റുള്ളൂ. അവരെന്തിനാ യാഗം കഴിച്ചത്? ഐശ്വര്യാദികൾ വരാൻ. ഐശ്വര്യാദികൾ കൂടുതലായിട്ട് വരാനാണ് അവർ യാഗം കഴിച്ചത്, അല്ലാതെ ഭക്തി ശ്രദ്ധയോടല്ല യാഗം കഴിച്ചത് അവര്. പക്ഷെ അവിടെ ബ്രാഹ്മണ ഭക്തിമാരോ പരമഭക്തന്മാരാ എന്ന് കൃഷ്ണനെ കാണുന്നു കാത്തുകൊണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് ബ്രാഹ്മണ ഭക്തിമാരോട് ചെന്ന് ചോദിക്കൂ. ഇവരെന്താ ചെയ്തത്? കൃഷ്ണൻ വന്നിട്ടുണ്ടോ? ബലരാമൻ വന്നിട്ടുണ്ടോ? ഇതാ അവിടെ യാഗത്തുണ്ടാക്കിയ എല്ലാം നോക്കിക്കൊണ്ട് അറ്റ ഓട്ട അവിടേക്ക് അല്ലേ? അപ്പോഴാണ് ഒരു ഭർത്താവ് പിടിച്ചു നിർത്തിയത്, എവിടേക്കാ നീ പോണ, യാഗം കഴിഞ്ഞിട്ടില്ല.
അവളപ്പം തന്നെ കൃഷ്ണനെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് അവിടെ തന്നെ മുക്തി അടഞ്ഞു ഇല്ലേ? ഇവരവിടെ കൊണ്ട് എന്താ കണ്ടത്? അവിടെ എന്താ ഭഗവാന്റെ ആ തേജോമയമായ രൂപം കണ്ടവിടെ കപോല ചില്ലം ചിവരെ കപോലയോ സമല്ലസൽ കുണ്ടലമാർദ്രം ഈക്ഷ്യതേ ഇല്ലേ? ആ രണ്ട് കുണ്ടലങ്ങൾ പ്രകാശിക്കുന്ന ആ കാവിൾ ആപ്പിൾ മോരുടെ മുഖം അല്ലേ, അതിൽ പ്രകാശിക്കുന്ന ഇവരെല്ലാം വെച്ചിട്ട് ഒറ്റ നമസ്കാരം, കൃഷ്ണ ഞങ്ങൾക്ക് മുക്തി തരണേ. പറ്റില്ല, മുക്തി തരാൻ പറ്റില്ല. എന്തേ? നിങ്ങളുടെ ഭർത്താക്കന്മാർ യാഗമനുഷ്ഠിക്കണത്, യാഗം പൂർത്തിയാക്കണമെങ്കിൽ ഭാര്യ വരെ വേണം ഒപ്പം. ഏത് സത്കർമ്മം ചെയ്യുമ്പോഴും ഭാര്യ ഒപ്പം ഉണ്ടാകണം. ഒരു ദക്ഷിണ കൊടുക്കുമ്പോഴും നമ്മുടെ വീട്ടിലെ ഒരു പുരോഹിതൻ വന്ന് പൂജ നടത്തുമ്പോഴും ഭാര്യ ഉദ്ധരണി ജലം കൊണ്ട് ഒഴിച്ചു കൊടു വെള്ളം അർഘ്യം കൊടുത്താലേ ദക്ഷിണ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ പൂർത്തി. അതുകൊണ്ടാണ് അംബരീക്ഷ ജലത്തിൽ അംബരീഷൻ ദ്വാദശി വ്രതം ആചരിക്കാൻ പോയി പത്ന്യാസമം എന്നാ പറഞ്ഞിരിക്കണ അവിടെ ഇല്ലേ? പണ്ടത്തെ രാജാക്കന്മാരൊക്കെ എല്ലാവരും യാഗം കഴിക്കുമ്പോൾ ഭാര്യ ഒപ്പം ഉണ്ടാവും അവിടെ, എന്നാലേ അതിന് ബലമുള്ളൂ പൂർവാധികമായിട്ട്. അതുകൊണ്ടാണ് അവരൊക്കെ പലവിധത്തിലുള്ള യാഗാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് പുത്രനായി കിട്ടുവാൻ ഭഗവാൻ എത്ര ആളാ പ്രാർത്ഥിച്ചതില്ലേ? അവിടെ നാഭിദേവൻ മേരുദേവിക്കും സന്താനമില്ല എന്ന് കണ്ട് യാഗാനുഷ്ഠ കൊണ്ടും യാഗകുണ്ടത്തുനിന്ന് ഭഗവാൻ തന്നെ പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, ഞാൻ ഋഷഭനായിട്ട് അവതരിക്കാം എന്നങ്ങനെ പറഞ്ഞില്ലേ? ഭഗവാൻ അവതരിച്ചില്ലേ? അതുപോലെ തന്നെ വേനന്റെ അനാചാരം കണ്ട് ലോകം മുഴുവൻ ഉള്ളിലേക്ക് ഇഴുത്ത ഭൂമാദേവിയെ യുദ്ധത്തിന് പോകാൻ വേണ്ടി പൃഥ്വിരാജനായിട്ട് അവർ അവതരിച്ചു ഭഗവാൻ അർച്ചിസായിട്ടുമില്ലേ? ഇങ്ങനെയുള്ള ആ പല വിധത്തിലുള്ള ഭഗവാന്റെ ലീലകൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ശ്രീമദ് ഭാഗവതവും നാരായണീയവും മാത്രമാണ് നമുക്ക് ആശ്രയമായിട്ടുള്ളത്. അതുമാത്രമല്ല, നാമസങ്കീർത്തനാദികളെ കൊണ്ട് വേണം നമുക്ക് ഭഗവാന്റെ അടുക്കലേക്ക് എത്താൻ. സച്ച് ഏറ്റവും ശുദ്ധ മനസ്സോടുകൂടി സൽക്കർമ്മം ചെയ്തുകൊണ്ടും നാമസങ്കീർത്തനാദികളെ കൊണ്ടും കഥാപ്രഭാഷണങ്ങളെ ആസ്വ കേട്ടുകൊണ്ടും നമ്മുടെ ജീവിതം ധന്യമാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറു പ്രഭാഷണം സമർപ്പിക്കുകയാണ്.